സംസ്ഥാനത്ത് ഇന്നും നാളെയും ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. കേരള തീരം മുതൽ തെക്കൻ ഗുജറാത്ത് തീരം വരെ ന്യൂനമർദ്ദപാത്തി സ്ഥിതി ചെയ്യുന്നതും പശ്ചിമ ബംഗാളിനും ജാർഖണ്ഡിനും മുകളിലായി ന്യൂനമർദ്ദം രൂപപ്പെട്ടതുമാണ് കാരണം. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ജില്ലകളിൽ വരും മണിക്കൂറുകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയേക്കാവുന്ന ശക്തമായ കാറ്റിനും സാധ്യതയെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. കനത്ത മഴയെ തുടർന്ന് ഇന്ന് തിരുവനന്തപുരം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, മലപ്പുറം, കോഴിക്കോട്, കാസർഗോഡ് ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. കൊല്ലം, തൃശൂർ, പാലക്കാട്, വയനാട്, കണ്ണൂർ ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചു. കാസർഗോഡ്, കണ്ണൂർ, വയനാട്, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, തൃശൂർ ജില്ലകളിലെ പ്രൊഫഷണൽ സ്ഥാപനങ്ങൾ അടക്കമുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് അവധി പ്രഖ്യാപിച്ചു. ഇതുകൂടാതെ ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന എറണാകുളം, ഇടുക്കി ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയാണ്. കടൽക്ഷോഭം രൂക്ഷമാകാൻ സാധ്യതയുള്ളതിനാൽ അപകട മേഖലകളിൽ നിന്ന് അധികൃതരുടെ നിർദ്ദേശാനുസരണം മാറി താമസിക്കണം. മത്സ്യബന്ധന യാനങ്ങൾ ഹാർബറിൽ സുരക്ഷിതമായി കെട്ടിയിട്ട് സൂക്ഷിക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വള്ളങ്ങൾ തമ്മിൽ സുരക്ഷിത അകലം പാലിക്കുന്നത് കൂട്ടിയിടിച്ചുള്ള അപകട സാധ്യത ഒഴിവാക്കുകയും ചെയ്യും. മത്സ്യബന്ധന ഉപകരണങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കണം. ബീച്ചിലേക്കുള്ള യാത്രകളും കടലിൽ ഇറങ്ങിയുള്ള വിനോദങ്ങളും പൂർണ്ണമായും ഒഴിവാക്കുക. അതേസമയം മുണ്ടക്കൈ ഉരുൾപൊട്ടലിലെ തിരച്ചിലിനിടെ നാലുപേരെ ജീവനോടെ കണ്ടെത്തി എന്ന് സൈന്യം അറിയിച്ചു. പടവെട്ടിക്കുന്നിൽ നിന്നാണ് ഇവരെ കണ്ടെത്തിയത് എന്ന് കരസേനാംഗങ്ങൾ പറഞ്ഞു. രണ്ട് പുരുഷന്മാരെയും രണ്ട് സ്ത്രീകളെയുമാണ് രക്ഷപ്പെടുത്തിയത്. ജോണി, ജോമോൾ, എബ്രഹാം, ക്രിസ്റ്റി എന്നിവരെയാണ് രക്ഷപ്പെടുത്തിയത്. ഒരു സ്ത്രീക്ക് കാലിന് പരിക്കേറ്റിട്ടുണ്ട്. ഒരു കുടുംബത്തിലെ നാലു പേരാണിവർ. അപകടത്തിൽ ഒറ്റപ്പെട്ടു പോയവരാണ് ഇവർ എന്നും വീട്ടിലായിരുന്നു കഴിഞ്ഞിരുന്നത് എന്നും ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ ശൈലേഷ് പറഞ്ഞു. ദുരന്തം ബാധിച്ച സ്ഥലത്ത് നിന്ന് അല്പം മാറിയുള്ള സ്ഥലത്താണ് ഇവർ അകപ്പെട്ടത്. എഴുപത്തിരണ്ട് മണിക്കൂറായി പുറം ലോകവുമായി ഒരു ബന്ധവും ഇവർക്കുണ്ടായിരുന്നില്ല. അതേസമയം നാലു പേര് മണ്ണിനടിയിൽ ആയിരുന്നില്ല എന്നും വീട്ടിനുള്ളിൽ നിന്നാണ് കണ്ടെത്തിയത് എന്നും major general V T Mathew പറഞ്ഞു. പരിക്കേറ്റ സ്ത്രീയെ സ്ട്രക്ചറിൽ കൊണ്ടുവരും എന്നും ബാക്കിയുള്ളവർ നടന്നുവരുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. അതേസമയം ഈ പ്രദേശത്ത് സ്വമേധയാ തുടരുന്നവർ വേറെയുമുണ്ട് എന്നും അവരെ താഴെ എത്തിക്കാനുള്ള ശ്രമങ്ങൾ തുടരുമെന്നും വി ടി മാത്യു പറഞ്ഞു. മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുന്നവരും വീട്ടിനുള്ളിൽ താമസിക്കുന്നവരും തമ്മിൽ വ്യത്യാസമുണ്ട്. അത് അങ്ങനെ തന്നെ കാണണമെന്നും അദ്ദേഹം വ്യക്തമാക്കി. പുറത്തേക്ക് എത്താൻ കഴിയാതെ വീട്ടിൽ കഴിയുകയായിരുന്നു നാലുപേരും എന്നാണ് വിവരം. ഉരുൾപൊട്ടിയതിന്റെ എതിർവശത്തായിരുന്നു ഇവരുടെ വീട്. ഒരാൾക്ക് കാലിന് പരിക്കേറ്റതിനാലാണ് വീട്ടിനുള്ളിൽ കഴിഞ്ഞതെന്ന് പ്രാഥമിക നിഗമനമുണ്ട്. വളർത്തുമൃഗങ്ങൾ ഉള്ളതിനാൽ ഇവർ വീട്ടിൽ നിന്ന് മാറിയില്ല. അയൽക്കാരാണ് വിവരം കൺട്രോൾ റൂമിൽ അറിയിച്ചത്. ജീപ്പ് മാർഗം ഇവരെ സുരക്ഷിത കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. എന്നാൽ ഉരുൾപൊട്ടലുണ്ടായ സമയത്തും ആ വീട് സേഫായതുകൊണ്ട് അവർ അവിടെ തന്നെ തുടരുകയായിരുന്നു എന്ന് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഇന്ന് രാവിലെയാണ് കൺട്രോൾ റൂമിൽ അവിടെ നാലു പേരുണ്ട് എന്ന വിവരം ലഭിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ അവിടെ എത്തി അവരുമായി സംസാരിച്ചു. ബന്ധുവീട്ടിലേക്ക് പോകാൻ അവർ തയ്യാറായി. എലവയൽ എന്ന സ്ഥലത്തേക്ക് പുത്തുമല വഴി അവർ യാത്ര തിരിച്ചുവെന്നും സൈന്യം അറിയിച്ചു. കാലിന് പരിക്കേറ്റത് ഈ അപകടവുമായി ബന്ധപ്പെട്ടുണ്ടായതല്ല, നേരത്തെ തന്നെ ഉള്ളതാണ്. ഞങ്ങൾ സ്ട്രക്ചർ ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ കരുതിയിരുന്നു. പക്ഷെ അതുവഴി ജീപ്പ് വന്നപ്പോൾ സേഫായി കയറി പോകാനായിരുന്നു ശ്രമിച്ചത്. ഇനിയൊരു അപകടം സംഭവിച്ചാൽ അവരെ പുറത്തെത്തിക്കുന്നതും രക്ഷാപ്രവർത്തനം നടത്തുന്നതും ബുദ്ധിമുട്ടായിരിക്കുമെന്നും സൈന്യം കൂട്ടിച്ചേർത്തിരുന്നു. News desk Keralakaumudi.